ഹായ്, ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഗൈസ്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ കണ്ടിന്യൂലി കാണുന്ന മലയാളികൾക്കറിയാം. ആക്ച്വലി ഇതിനു മുമ്പേ പല എപ്പിസോഡിലും നമ്മുടെ ലാലേട്ടൻ വന്ന് പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസിൽ നടക്കുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ എന്ന് പറയുന്ന കാര്യം ബിഗ് ബോസ് ഷോ അത് ആ ഷോയിൽ ലൈവ് കാണിക്കുക, ലൈവ് എന്നല്ല, ആ ഒരു ഷോയുടെ എപ്പിസോഡ് വരുന്നതിന് മുമ്പേ ജനങ്ങളിലേക്ക് ലീക്ക് ആക്കുക എന്നുള്ളൊരു ആ ഒരു പ്രവണത ഒരുപാട് രീതിയിൽ സജീവമായി നടക്കുന്നു എന്നുള്ള കാര്യം സജീവമായിട്ട് നടക്കുന്നു. അന്നേരം അത് ബിഗ് ബോസിന്റെ ആ ഒരു ഷോയുടെ റേറ്റിങ്ങിനെ, വ്യൂ റേറ്റിങ്ങിനെ അത് ബാധിക്കും. അന്നേരം നമ്മുടെ ഓൺലൈൻ ചാനൽസ് ഉൾപ്പെടെ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ തരുന്ന ആൾക്കാർ ഉൾപ്പെടെ എപ്പിസോഡ് വരുന്നതിന് മുമ്പേ ഇങ്ങനത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് ക്യൂരിയോസിറ്റി നൽകുന്ന ബിഗ് ബോസ് അപ്ഡേഷൻസ് പുറത്തേക്ക് വിടുക എന്നുള്ളൊരു കാര്യത്തിൽ അത് സ്ട്രിക്റ്റ് ആയിട്ട് അത് പാടില്ല, അത് സ്ട്രിക്റ്റ് ആയിട്ട് ആ ഒരു കാര്യം എല്ലാവരും ഫോളോ അപ്പ് ചെയ്യണം എന്നുള്ള കാര്യം ലാലേട്ടൻ അത് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്കറിയാം, ബിഗ് ബോസ് പ്രേക്ഷകർ എന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കും അറിയാം അത് എത്രത്തോളം പ്രാവർത്തികമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ള കാര്യം. കാരണം പ്രത്യേകിച്ച് എവിക്ഷന്റെ കാര്യത്തിൽ ലൈവ് നമ്മൾ കാണുന്നുണ്ട്, എന്നിരുന്നാലും എവിക്ഷൻ എപ്പിസോഡ്സ് കറക്റ്റ് ആയിട്ട് എപ്പിസോഡ്സ് ആ ഒരു അത് ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക്, പക്ഷേ എന്നിരുന്നാലും പോസ്റ്ററിലൂടെയും മറ്റും നമുക്ക് ലൈവായിട്ട് ആ കാര്യങ്ങൾ അറിയുന്നുണ്ട്. പ്രത്യേകിച്ച് ആദ്യമൊക്കെ നമ്മൾ ഫേസ്ബുക്കിലൂടെ അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ കൂടെ ഈ എവിക്ഷനുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ പോസ്റ്റേഴ്സുകൾ നമ്മൾ കാണുമ്പം, പ്രത്യേകിച്ച് അഭിലാഷിന്റെ എവിക്ഷന്റെ സമയത്ത് ഞാൻ ആക്ച്വലി അയാളുടെ ആ ഒരു പോസ്റ്റർ കണ്ട സമയത്ത് ഞാൻ ആക്ച്വലി വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ അതായത് ഈ ശനിയാഴ്ചയോ ഞായറാഴ്ച ഒരു എപ്പിസോഡ്, വീക്കെൻഡ് എപ്പിസോഡിന് 2-3 ദിവസം മുമ്പേ ആക്ച്വലി ആ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും എവിക്ഷൻ നടന്ന സമയത്ത് ആക്ച്വലി പുള്ളി പോയ സമയത്ത്, കാരണം പുള്ളി പോകുമെന്നൊക്കെ ഞാൻ ഒത്തിരി ചിന്തിച്ചിട്ടുണ്ടായിരുന്നു അന്നേരം. പക്ഷേ പുള്ളി പോയ സമയത്ത് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. അന്നേരം ബിഗ് ബോസിലെ ആ ഒരു അപ്ഡേഷൻ ലേറ്റസ്റ്റ് ആയിട്ട് നടക്കുന്ന ആ ഒരു അവർക്ക് വളരെ പ്രൈവറ്റ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് ഷോയേക്കാൾ മുമ്പേ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്, ജനങ്ങൾ അറിയുന്നുണ്ട്. അതിന് ആ ഒരു കാര്യം നടക്കുമ്പോൾ ആക്ച്വലി ഷോയുടെ ക്യൂരിയോസിറ്റി നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം അതിപ്പോ നടക്കുന്നുമുണ്ട്, ഇനി നടക്കുകയും ചെയ്യുമായിരിക്കും. പക്ഷെ ലാലേട്ടൻ അന്ന് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ആരും ഫോളോ അപ്പ് ചെയ്യുന്നില്ല. ഇപ്പോഴും ചാനലിലൂടെയൊക്കെ നമ്മൾ ഒരുപാട് അറിയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് സംസാരിക്കുള്ള ഗൈസ് ബിന്നിയുടെ കാര്യമാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ബിന്നി ഷാനവാസും അല്ല ബിന്നിയുടെ ഹസ്ബൻഡ് ഷാനവാസുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം. ആ വിഷയത്തിന്റെ സമയത്ത് ഞാൻ ബിന്നിയുടെ ഒരു വീഡിയോ വെച്ചിട്ട് ഞാൻ ഇവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സംസാരിച്ച സമയത്ത് തന്നെ ബിന്നിയുടെ വീഡിയോയുടെ കമന്റ് ബോക്സിലെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കമന്റ് ബോക്സിലെ പ്രേക്ഷകരുടെ ഒരു പ്രതികരണം, ആ ഒരു പ്രതികരണം ഞാൻ നിങ്ങളിലേക്ക് പറയുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കറിയത്തില്ല ബിന്നിയുടെ ഇനി അങ്ങോട്ടുള്ള ഭാവി എന്നൊരു കാര്യം. ആക്ച്വലി അതിന് ഏതാണ്ട് എൻഡിങ് വരുന്ന രീതിയിലേക്കാണ് കാര്യം ഇപ്പൊ നമ്മൾ അറിയുന്ന ഒരു ഈ ഒരു കാരണം ബിഗ് ബോസിന്റെ എപ്പിസോഡ് ഒന്നും കണ്ടിന്യൂ അറിയുന്നില്ല നമ്മൾ. പക്ഷെ എന്നിരുന്നാലും 98% ബിന്നി എവിക്റ്റ് ആയി എന്നൊരു കാര്യത്തെ കുറിച്ച് ബിന്നിയുടെ ഹസ്ബൻഡ് തന്നെ വന്ന് പ്രേക്ഷകരോട് പറയുന്നതായിട്ടുള്ള വീഡിയോ ലീക്ക് ആയിട്ടുണ്ട്. ബിന്നിയുടെ ഹസ്ബൻഡിന്റെ ലൈവ് അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ആക്ച്വലി നമ്മൾ ആ ഒരു ഒന്ന് രണ്ട് ലൈവിന്റെ ആ ഒരു വീഡിയോ ഇപ്പൊ ക്ലിപ്പ് കറക്റ്റ് ആയിട്ട് റണ്ണിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കറിയത്തില്ല ബിന്നി ഇപ്പൊ എവിക്റ്റ് ആയിട്ടുണ്ട്, അതിപ്പോ ഒന്നോ രണ്ടോ ദിവസം മുമ്പേ നടന്നിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഷൂട്ട് ചെയ്ത കാര്യമാണെങ്കിൽ പോലും ബിന്നിയുടെ ഹസ്ബൻഡിനോട് ആക്ച്വലി ഇത് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇത് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഈ ഒരു കാര്യം വിളിച്ചു പറയുക എന്ന് പറയുമ്പോൾ ആ ബിഗ് ബോസിന്റെ ഷോയുടെ ആ ക്രൂ ആക്ച്വലി അത് ക്രൂവിന്റെ ഭാഗത്തുള്ള തെറ്റായിട്ടാണ് നമുക്കിത് ആക്ച്വലി തോന്നുന്നത്. കാരണം നമുക്ക് ഷോ കാണണ്ട ആക്ച്വലി, കാരണം ഒരുപാട് പേർക്ക് ഷോ കാണുന്നതിന് മുമ്പ് തന്നെ അറിഞ്ഞു കഴിഞ്ഞു എന്നുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് പോസ്റ്റർ വരുന്ന കാര്യം ശരി, അത് ആക്ച്വലി ഒരു അപ്പുറം നടക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ബിഗ് ബോസ് ക്രൂസ് എന്തുകൊണ്ട് ഈ കാര്യം ഒരു അതിന് അണിയറ പ്രവർത്തകരുടെ ഭാഗത്ത് തന്നെയാണ് ഗൈസ് ആക്ച്വലി ഈ വിട്ടുവീഴ്ച എന്നുള്ള കാര്യം. കാരണം അവരുടെ ഭാഗത്തു നിന്ന് തന്നെ ഈ ഒരു വിട്ടുവീഴ്ച കാണുമ്പോൾ നമുക്ക് കാരണം ഒരുപക്ഷെ ബിന്നി എവിക്റ്റ് ആയ കാര്യം ഇവരോട് വിളിച്ചു പറഞ്ഞെങ്കിൽ ഇത് ഈ പുറം ലോകത്തോട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി പുറത്തോട്ട് വിളിച്ചു പറയുക എന്നുള്ള കാര്യം ആക്ച്വലി അവരവിടെ സ്ട്രിക്റ്റ് ആയിട്ട് ഇത് പാലിക്കേണ്ട കാര്യം തന്നെയാണ്. വീട്ടുകാരോട് ഒരുപക്ഷെ മുൻകൂട്ടി പറയുമായിരിക്കും, പക്ഷെ എന്നിരുന്നാലും പുള്ളി അത് ലൈവിൽ വന്ന് പറഞ്ഞേക്കുന്നു. കാരണം ബിന്നി പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ എനിക്ക് ആക്ച്വലി തോന്നുന്നത്, അതായത് ബിന്നി എന്തൊക്കെ ഒരു ഹോട്ടലിലേക്ക് മാറ്റിയിരിക്കുകയാണ്, ഫോണൊന്നും കൈ കൊടുക്കുന്നില്ല, ബിന്നി ഇപ്പോ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ രീതിയിൽ യാതൊരു ഒരു വിവരമില്ലാത്ത വ്യക്തിയെ പോലൊക്കെ വന്ന് പറയുന്നതായിട്ട് എനിക്ക് ആക്ച്വലി തോന്നി. കാരണം പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഒരു സീരിയൽ ആക്ടർ കൂടിയാണ്. അന്നേരം കുറച്ചുകൂടെ ഒരു വിവരം ബോധം ഒരു രീതിയിൽ സംസാരിക്കാം എന്നെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാന്ന് പറഞ്ഞാലും ബിന്നിയുടെ ഹസ്ബൻഡ് ലൈവിൽ വന്ന് പറഞ്ഞ കാര്യം ഞാൻ ആക്ച്വലി ഇങ്ങോട്ട് വെക്കാം.
ഇനി അടുത്ത വീഡിയോ കേട്ടോ. ഇന്നലെയാണ് ഔട്ടായത്, മറ്റേ ഷൂട്ട് നടക്കുന്ന ദിവസം, വെള്ളിയാഴ്ച ദിവസം. അപ്പം എന്നെ ഇതുവരെ കോൺടാക്ട് ചെയ്തിട്ടില്ല. ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അറിഞ്ഞത് അവർ എപ്പിസോഡ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ അവർക്ക് ഫോൺ കൊടുക്കുള്ളൂ എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം 2 ദിവസം മറ്റേ അവരുടെ തന്നെ ഏതോ ഒരു ഹോട്ടലിലൊക്കെ കൊണ്ടുപോയി അവരവിടെ ഇരുത്തും. ഫോണും ഇല്ല, ആകെ ഭ്രാന്ത് പിടിക്കും.
അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ബിന്നിയുടെ ഹസ്ബൻഡ് ഇട്ട ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ബിന്നിക്ക് വോട്ട് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായിട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന ഒരു കാര്യം. ഈ വോട്ട് അഭ്യർത്ഥന എന്നൊരു കാര്യം ആദ്യമേ ലാലേട്ടൻ ബിഗ് ബോസിൽ ആക്ച്വലി വിലക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇതിനു മുമ്പ് നടന്നിട്ടുള്ള കാര്യമാണ് നമ്മുടെ രേണുവിന്റെ ഒരു വീഡിയോ. അത് രേണു തന്നെ മുന്നോട്ട് വന്നിട്ട് പറയുകയായിരുന്നു വോട്ട് നൽകി വിജയിപ്പിക്കണമെന്നുള്ള രീതിയിലേക്ക്. അന്നേരം ബിന്നിയുടെ ഈ ഒരു കാര്യം ഇദ്ദേഹം എനിക്കറിയത്തില്ല, ഹോട്ട്സ്റ്റാർ ഒരു വോട്ടിംഗ് റേറ്റ് അറിഞ്ഞിട്ടായിരിക്കണം പുള്ളി വന്നിട്ട് പരസ്യമായിട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന ഒരു വീഡിയോ ഇതിനു മുമ്പ് ലീക്കായിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്താണ് പറയുക, ബിന്നി ഇപ്പം ഔട്ട് ആവുന്നു. ആ ഒരു കാര്യം ഇപ്പൊ ബിഗ് ബോസ് ഷോ കാണണ്ട, അതിനു മുമ്പ് തന്നെ ആൾക്കാർക്ക് മനസ്സിലായ ഗൈസ്. അന്നേരം ഇതിനകത്ത് ഇപ്പൊ ബിന്നി എവിക്റ്റ് ആയോ അല്ലെങ്കിൽ നിൽക്കുന്നു എന്നുള്ളതല്ല കാര്യം. ഒരുപാട് ജനങ്ങൾക്ക് ഒരുപാട് ക്യൂരിയോസിറ്റി നൽകുന്ന അപ്ഡേഷൻ ഈ ബിഗ് ബോസ് ഷോ അവരുടെ ആ എപ്പിസോഡ് നടക്കുന്നതിന് മുമ്പ് തന്നെ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ആക്ച്വലി ഷോയുടെ ഒരു റേറ്റിംഗ് അവിടെ കുറയുക എന്നുള്ളതാവും. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരാളുടെ എവിക്ഷൻ അവിടെ നടന്നു, എവിക്ഷൻ നടക്കുമ്പോൾ ഒരു ആക്ച്വലി ഒരു വീട്ടുകാരെ വിളിച്ച് പറയുമായിരിക്കും. പക്ഷെ എന്നിരുന്നാലും ഇത് പബ്ലിക്കിലേക്ക് ഈ ഒരു മെസ്സേജ് പോവരുത് എന്നുള്ള കാര്യം അതുകൂടി എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ ആ ഒരു ക്രൂസ് അവർ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു കാര്യമാണ്. കാരണം ആക്ച്വലി അതവർ ഫോളോ അപ്പ് ചെയ്യുന്നു. കാരണം അത് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മൾക്ക് ആ ഒരു അപ്ഡേഷൻസ് ഒരിക്കലും വെളിയിലേക്ക് പോവരുത്. അതിൽ ആ ക്രൂസ് തന്നെ അവർ അത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. കാരണം ഇതില് പിന്നീട് ഈ ഒരു വിഷയത്തിൽ ഇപ്പം ഒരുപാട് പേര് എനിക്കറിയത്തില്ല ഈ ഒരു ഇന്നത്തെ ഞായറാഴ്ചയിലെ ആ ഒരു ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ എത്രത്തോളം റേറ്റിംഗ് ഉണ്ടാവും എന്നുള്ള കാര്യം. കാരണം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു ഇന്ന ആളാ എവിക്റ്റ് ആവുന്നത്, ഇന്ന ആൾക്കാണ് സാബുമോനും ബിന്നിയുമാണ് എവിക്റ്റഡ് എന്നുള്ള രീതിയിലേക്ക് പോസ്റ്ററുകൾ കണ്ടു വന്നു കഴിഞ്ഞു. അന്നേരം പ്രത്യേകിച്ച് ബിന്നിയുടെ ഹസ്ബൻഡിന്റെ ഒരു പ്രതികരണം. ഒരുപക്ഷെ വീട്ടിലേക്ക് വിളിച്ചു പറയുന്നു എന്നിരുന്നാലും ഇത് ജനങ്ങളിലേക്ക് പോവരുത് എന്നുള്ള കാര്യത്തിൽ അവരത് പറയുന്നുണ്ടോ എന്നുള്ള കാര്യമോ? ഒരുപക്ഷെ അവർ പറയുന്നില്ല. അതുകൊണ്ടായിരിക്കാണല്ലോ അദ്ദേഹം ലൈവിലൂടെ ഒക്കെ വന്ന് അത് അങ്ങനെ ഒരു കാര്യം വിളിച്ചു പറയുന്നത്. ഇത് പറയാനുള്ള പറഞ്ഞുകൂടാ എന്നുള്ളൊരു ബോധം ഇദ്ദേഹത്തിനും ഇല്ലേ എന്നുള്ള കാര്യമാണ്.